അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്ത് നഹ്ലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ മാത്രമാണ് ആരാധിക്കേണ്ടത്, അവനോട് മാത്രമാണ് പ്രാർത്ഥന നടത്തേണ്ടത് എന്നതിനുള്ള ചില കാരണങ്ങൾ വ്യക്തമാക്കുന്നത് നമുക്ക് കാണാം. ആയത്ത് ഇങ്ങനെയാണ്: വലദീന യദ്ഊന മിൻ ദൂനില്ലാ ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ അംവാതുൻ ഗൈറു അഹ്യാഇൻ വമാ യശ്ഉറൂന അയ്യാന യുബഅസൂൻ. ഈ ആയത്തിൽ എന്തുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം, അള്ളാഹു അല്ലാത്ത ആളുകളോട് നടത്തുന്ന പ്രാർത്ഥന വ്യർത്ഥമാകുന്നത് എന്തുകൊണ്ട് എന്നാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. അള്ളാഹുവിന് പുറമെ നിങ്ങൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ശക്തികൾ, നാം കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ അത് സൂചിപ്പിക്കുകയുണ്ടായി. ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ, ഒന്നിനെയും തന്നെ സൃഷ്ടിക്കാത്തവരാണവർ, അവർ സൃഷ്ടികളാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നാം വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ ചരിത്രം പരിശോധിച്ചു നോക്കുക. ഇവരാരെങ്കിലും എന്തിനെയെങ്കിലും സൃഷ്ടിച്ചതായി നമുക്ക് പറയാൻ കഴിയുമോ? ഒരിക്കലും അള്ളാഹു അല്ലാത്ത മറ്റാരെങ്കിലും എന്തെങ്കിലും ഒന്ന് സൃഷ്ടിച്ചതായി ഒരു മുസ്ലിമിന് പറയാൻ കഴിയില്ല എന്നതാണ് സത്യം. അങ്ങനെ വിശ്വസിക്കുന്നതോടുകൂടി അള്ളാഹുവിലുള്ള അവൻ്റെ വിശ്വാസം നഷ്ടപ്പെടുകയാണ്. അള്ളാഹു മാത്രമാണ് ഖാലിഖ്, അള്ളാഹു മാത്രമാണ് സ്രഷ്ടാവ് എന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒരു കാര്യമാണ് അവനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നത്. നമ്മോടൊരാൾ ചോദിക്കുന്നു, ഈ ലോകത്ത് അള്ളാഹു അല്ലാത്ത മറ്റാരെങ്കിലും എന്തെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ എന്ന് നമ്മോടൊരാൾ ചോദിക്കുന്നു. നമ്മളുടെ മറുപടി ഇല്ല എന്നാണെങ്കിൽ, ആ ഇല്ല എന്ന് മറുപടി പറയുന്ന ഒരു മുസ്ലിം അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ആ അള്ളാഹുവിനോട് മാത്രമായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. കാരണം അള്ളാഹു അല്ലാതെ പ്രാർത്ഥിക്കപ്പെടുന്ന ആളുകളുടെ വ്യർത്ഥതയെപ്പറ്റി, അവരുടെ കഴിവില്ലായ്മയെപ്പറ്റി അള്ളാഹു എടുത്തു പറഞ്ഞത് ലാ യഖ്ലുഖൂന ശൈആ വഹും യുഖ്ലഖൂൻ, അവർ സൃഷ്ടികളാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളല്ലാത്ത ആരെയാണ് ഇന്ന് നമ്മൾ വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്നത്? മുഹീദ്ദീൻ ശേഖ് അള്ളാഹുവിൻ്റെ സൃഷ്ടിയല്ലെന്ന് പറയാൻ കഴിയുമോ? റിഫായി ശേഖ് അള്ളാഹുവിൻ്റെ സൃഷ്ടിയല്ലെന്ന് പറയാൻ കഴിയുമോ? അതേപോലെ തന്നെ മമ്പുറത്തും മടവൂരിലും അവിടെ നിന്ന് തുടങ്ങി നാഗൂരിലും അജ്മീറിലും ഏർവാടിയിലും മുത്തുപ്പേട്ടയിലും ഇങ്ങനെ പല പ്രദേശങ്ങളിലും മരിച്ചു കിടക്കുന്ന മഹാന്മാരെ ആളുകൾ വിളിച്ചു തേടുന്നു. പ്രയാസങ്ങളുടെ സന്ദർഭങ്ങളിൽ അവർ രക്ഷപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. പല പ്രതിസന്ധികളിലും അവരെ ആളുകൾ രക്ഷപ്പെടുത്തിയതിനുള്ള കള്ളക്കഥകളും കറാമത്തുകളുമായി പുരോഹിതന്മാർ ഊരുചുറ്റിക്കൊണ്ടിരിക്കുന്നു.
ഇത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ തങ്ങളുടെ പ്രയാസങ്ങൾ ഇറക്കി വെക്കാൻ ഇവർ മതി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ തേടിക്കൊണ്ടിരിക്കുന്ന ഏത് ശൈഖിനെ പറ്റിയാണ്, ഏത് ബീവിയെ പറ്റിയാണ്, ഏത് തങ്ങളെ പറ്റിയാണ്, ഏത് പ്രവാചകനെ പറ്റിയാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടിയല്ല എന്ന് പറയാൻ കഴിയുക? വഹും യുഖ്ലഖൂൻ, വഹും യുഖ്ലഖൂൻ, അവർ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. പിന്നെയോ അംവാത്തുൻ ഗൈറു അഹ്യാഇൻ, നമ്മൾ വിശദീകരിച്ചതാണ്, ജീവിച്ചിരിക്കുന്നവൻ അള്ളാഹു മാത്രമാണ് എന്ന് പറയുമ്പോൾ ഈ ആയത്ത് നമ്മൾ പരാമർശിച്ചു. മരിച്ചുപോയവരാണവർ, മരിച്ചുപോയവരാണവർ. ലാത്ത മാത്രമല്ല മരിച്ചത്, ഉസ്സ മാത്രമല്ല മരിച്ചത്, അതല്ലെങ്കിൽ വദ്ദ് മാത്രമല്ല മരിച്ചത്, ഇബ്രാഹിം നബി മാത്രമല്ല മരിച്ചത്. ഇന്ന് നമ്മൾ വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്ന ആരൊക്കെയുണ്ടോ അവരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. ഗൈറു അഹ്യാഇൻ, ജീവനില്ലാത്തവരാണവർ. ഇതിൽ നിന്ന് പ്രവാചകന്മാർ ഒഴിവാണോ? അവരൊക്കെ പരലോകത്ത് ജീവിച്ചിരിക്കുന്നവരാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജിന്റെ സന്ദർഭത്തിൽ അവരെയൊക്കെ കണ്ടിട്ടുണ്ട് എന്നൊക്കെയുള്ള തെളിവുകൾ നമ്മളോട് പറഞ്ഞു തന്നിട്ട് അവരൊന്നും മരിച്ചു പോയിട്ടില്ല, അതുകൊണ്ട് അവരോട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് ചില ആളുകൾ പറയുന്നുണ്ടല്ലോ. എന്നാൽ ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞോ, നിങ്ങൾ ലാത്തയോട് ദുആ ചെയ്യുന്നതിനെയാണ് എതിർക്കുന്നത്, ഉസ്സയോട് ദുആ ചെയ്യുന്നതിനെയാണ് എതിർക്കുന്നത്, മനാത്തിനോട് ദുആ ചെയ്യുന്നതിനാണ് എതിർക്കുന്നത്, ഇബ്രാഹിം നബിയോടോ ഇസ്മായിൽ നബിയോടോ അതല്ലെങ്കിൽ അതേപോലെയുള്ള മറ്റേതെങ്കിലും പ്രവാചകന്മാരോടോ ദുആ ചെയ്യുന്നത് കൊണ്ടൊരു കുഴപ്പവുമില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചോ? പഠിപ്പിച്ചില്ല. അപ്പൊ മരിച്ചുപോയ ആരുണ്ടോ അവർ പ്രാർത്ഥനക്ക് അർഹരല്ല, അവർ ദുആക്ക് അർഹരല്ല. ജീവിച്ചിരിക്കുന്നവനായ, അതാണ് നമ്മൾ കഴിഞ്ഞതിൽ വിശദീകരിച്ച ഹയ്യായ അള്ളാഹുവിനോട് മാത്രമായിരിക്കണം ദുആ ചെയ്യേണ്ടത്. ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ അംവാതുൻ ഗൈറു അഹ്യാഇൻ. തീർന്നില്ല. ഒരു കാരണം കൂടി അള്ളാഹുവോട് പറയാൻ, വമാ യശഉറൂന അയ്യാന യുബഅസൂൻ, എന്നാണ് ഖിയാമത്ത് നാൾ എന്നവർക്കറിയില്ല. ആരാണ് പ്രിയപ്പെട്ടവരെ ഈ ഒരു വിശേഷണത്തിന്റെ പരിധിയിൽ വരുന്നതായി നമുക്ക് പറയാൻ കഴിയുക? ആരാണ് ഈ വിശേഷണത്തിന്റെ പരിധിയിൽ വരുന്നത്? എന്നാണ് ഖിയാമത്ത് നാൾ എന്നറിയുന്ന ഏത് ശൈഖാണുള്ളത്, ഏത് ബീവിയാണുള്ളത്, ഏത് തങ്ങളാണുള്ളത്? അവരോടാണ് സഹായം തേടുന്നത്, അവരോടാണ് ദുആ ചെയ്യുന്നത്, അവരോടാണ് പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തെറ്റാണ്, അത് ശിർക്കാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. എന്നിട്ട് അള്ളാഹു പറയുന്നതോ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ഇലാഹ് ഏകനായ ഇലാഹാണ്. ഇപ്പറഞ്ഞ ആളുകളോടൊക്കെ ഈ വിശേഷണങ്ങളുടെ പരിധിയിൽ വരാത്ത, ഈ കഴിവുകളൊന്നുമില്ലാത്ത ആളുകളോട് ദുആ ചെയ്യുന്നതിലൂടെ അവരെ ഇലാഹാക്കുകയാണ് ചെയ്യുന്നത്. അത് ലാ ഇലാഹ ഇല്ലല്ലക്കെതിരാണ്, അത് ലാ ഇലാഹ ഇല്ലല്ലക്കെതിരാണ്. അതുകൊണ്ടത് ചെയ്യാൻ പാടില്ല എന്നാണ് ഇസ്ലാം പറയുന്നതും പഠിപ്പിക്കുന്നതും. ഇതുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം ആളുകളോട് പറയുന്നത് നമ്മൾ അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്. കാരണം ഈ വിശേഷണം അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. സാന്ദർഭികമായ മറ്റൊരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ചില ആളുകളൊക്കെ ഹയ്യായ, ഹാലിറായ, ഖാദിറായ ആളുകളോട് തേടാം, അത് മനുഷ്യന്മാരല്ല, ജിന്നുകൾ ഹയ്യ് ഹാളിർ ഖാദിർ ആയതുകൊണ്ട് ആ ജിന്നുകളോട് തേടുന്നത് ശിർക്കാവുകയില്ല, അവരോട് നടത്തുന്ന സഹായാർത്ഥനകൾ ശിർക്കാവുകയില്ല എന്നതിന് ഈ ആയത്തിന്റെ ചില ഭാഗങ്ങൾ ചിലർ ദുർവ്യാഖ്യാനം ചെയ്തത് നമ്മൾ കേട്ടതാണ്. ആരാണ് അങ്ങനെ ജിന്നിനോട് ഇസ്തിഗാസ നടത്തിയാൽ അല്ലെങ്കിൽ ഇസ്തിആന നടത്തിയാൽ സഹായാർത്ഥന നടത്തിയാൽ അത് ശിർക്കാവുകയില്ല എന്നതിന് ഈ ആയത്ത് തെളിവ് പിടിച്ചത്? ഹയ്യായാലും ഹാളിറായാലും ഖാദിറായാലും എന്താണ് ഈ ഹാളിർ എന്ന് പറയുന്നത്? എന്താണ് ഖാദിർ എന്ന് പറയുന്നത്? മനുഷ്യൻ മനുഷ്യനോട് നടത്തുന്ന സഹായാർത്ഥനകളെ കുറിച്ച് പറയുന്നിടത്താണ് ആ ഒരു നിബന്ധന പണ്ഡിതന്മാർ എഴുതി വെച്ചത് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലാതെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജിന്ന് ഹാളിറല്ല. ആ ഹാളിറായ ജിന്നിനോട് തേടുക എന്ന് പറയുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടാകുന്നില്ല. നമുക്കറിയാം മലക്കുകളുണ്ടല്ലോ, നമ്മുടെ ചുറ്റും മലക്കുകളുണ്ട്. ആ മലക്കുകൾ ഹാളിറാണ് എന്ന് മനസ്സിലാക്കി ആ മലക്കുകളോട് തേടുന്ന ഒരവസ്ഥയെക്കുറിച്ച് ഇസ്ലാം പറയുന്നുണ്ടോ? മലക്കുകൾ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുന്നുണ്ട്. ആ മലക്കുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടാകാം, അതുകൊണ്ട് അവർ ഹാളിറാണെന്ന് കരുതി നിങ്ങൾ അവരോട് ഇസ്തിഗ്ഫാർ നടത്തിക്കോളൂ എന്ന് അള്ളാഹു പഠിപ്പിച്ചോ? അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചോ? ഇല്ല. അതുകൊണ്ട് തന്നെ നാം ദുആ ചെയ്യുന്ന ശക്തി സ്രഷ്ടാവായിരിക്കണം, നാം പ്രാർത്ഥിക്കുന്ന ശക്തി സ്രഷ്ടാവായിരിക്കണം, സൃഷ്ടിയാകാൻ പാടില്ല. എല്ലാ കാലത്തും ജീവിച്ചിരിക്കുന്നവനാകണം, മരിക്കുന്നവരാകാൻ പാടില്ല എന്നാണ് ഖിയാമത്ത് നാൾ എന്നറിയുന്നവനായിരിക്കണം, അല്ലാത്തവരാകാൻ പാടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ആ സവിശേഷതയുള്ളത് സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് മാത്രമാണ്. അതുകൊണ്ട് ആ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ആ അള്ളാഹുവിനോട് ഇസ്തിഗാസ നടത്തുകയും ആ അള്ളാഹുവിനെ പ്രതിസന്ധിയിൽ അഭയം തേടുകയും ചെയ്യുന്ന ആളുകളായി തീരണം. അവർക്ക് മാത്രമാണ് അമ്നുണ്ടാവുക, അവർക്ക് മാത്രമാണ് സുരക്ഷിതത്വ ബോധമുണ്ടാവുക. അള്ളാഹു അത്തരം ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.